കരിമ്പുഴക്കാർക്ക് ഇത് അഭിമാന നിമിഷം, പ്രത്യേകിച്ച് കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിനും. സ്കൂളിലെ സ്കൗട്ട് അധ്യാപകനായ നിതിൻ ആർ അധ്യാപകർക്കുള്ള ദേശീയ പരമോന്നത ബഹുമതിയായ ഹിമാലയൻ വുഡ് ബാഡ്ജിന് അർഹനായി. സ്കൗട്ട് അധ്യാപകർക്കുള്ള മുപ്പതാമത് ഹിമാലയൻ വുഡ് ബാഡ്ജിനാണ് നിതിൻ മാസ്റ്റർ അർഹനായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കരിമ്പുഴ ഹൈസ്കൂളിൽ സ്കൗട്ട് പ്രസ്ഥാനം കൊണ്ടുവരികയും നൂറിൽ പരം കുട്ടികളെ രാജ്യ പുരസ്കാര നിലവാരത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കൂടാതെ സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ നിരവധി പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ് നിതിൻ. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ സ്കൗട്ടിലെ രാജ്യ പുരസ്കാർ ലഭിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന്.
വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ സ്കൗട്ടിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സ്കൗട്ടിൽ രാജ്യ പുരസ്കാർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായിട്ട് വരുമ്പോൾ ഇവിടെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും എൻ്റെ അടുത്ത് പറയുണ്ടായി, ഇങ്ങനെ സ്കൂളിലൊരു സ്കൗട്ട് യൂണിറ്റ് തുടങ്ങണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പേ സ്കൗട്ട് യൂണിറ്റ് ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് സ്കൗട്ട് യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
പത്മഭൂഷൺ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി നായർ ആശാന്റെ പേരക്കുട്ടിയാണ് നിതിൻ മാസ്റ്റർ. രാമൻകുട്ടി ആശാന്റെ മൂത്ത മകൻ നാരായണൻകുട്ടിയുടെ മകൻ. അച്ഛൻ, അമ്മ പത്മജ, ഭാര്യ നിമിഷ എന്നിവരോടൊപ്പം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്ത് പത്മശ്രീയിലാണ് താമസം. സ്കൂളിൽ സ്കൗട്ട് യൂണിറ്റ് തുടങ്ങാൻ അന്നത്തെ മാനേജറായിരുന്ന മുൻ എം എൽ എ അന്തരിച്ച പാറക്കോട്ടിൽ കുമാരന്റെ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന് നിതിൻ മാസ്റ്റർ ഓർത്തെടുക്കുന്നു. നിലവിൽ സ്കൂളിലെ മാനേജറായ പി കെ സുധീറും മറ്റു അധ്യാപകരും മികച്ച പിന്തുണ നൽകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജില്ലയിൽ നിന്ന് എൻ്റെ പേര് ഹിമാലയൻ വുഡ് ബാഡ്ജിന് വേണ്ടി നിർദ്ദേശിക്കുകയും ആ വിവരം അന്ന് എച്ച് എം ആയിട്ടുണ്ടായിരുന്ന പ്രകാശ മാഷോട് പറയുകയും പ്രകാശ മാഷ് ഇപ്പോഴത്തെ എച്ച് എം ആയിട്ടുള്ള ചിത്ര ടീച്ചറെ അതിന് നിയോഗിക്കുകയും ചെയ്തു.
Scout and Guide State Secretary Nellipuzha D H H എസിലെ Naseer master, Scout and Guide D O C Chandramohanan master Kundurkunnu, Kundurkunnu retired H M M N Narayanan master, Kulukkiliyad A U P school അധ്യാപിക ശോഭന എന്നിവരുടെ സഹകരണം അവാർഡിന് അർഹനാകാൻ ഏറെ സഹായിച്ചതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇതിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്തുള്ള എസ് ടി സി പാലോടിൽ ഏഴ് ദിവസത്തെ ക്യാമ്പിലും മത്സര പരീക്ഷയിലും പങ്കെടുക്കുകയും ദേശീയ തലത്തിലുള്ള ഹിമാലയൻ വുഡ് ബാഡ്ജ് എന്ന ഈ അവാർഡ് ലഭിക്കുകയും ചെയ്തു.
ഈ വരുന്ന ജൂലൈ പതിനഞ്ചാം തീയതി കൊല്ലത്ത് വെച്ച് നടക്കുന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ച് നിതിൻ മാസ്റ്റർ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങും.